ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. പെരുന്നാളിന്റെ ബുക്കിംഗ് അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന പാകിസ്ഥാൻ സൂട്ട് പോലത്തെ സൽവാർ സെറ്റുകളൊക്കെ ബുക്കിംഗ് നിർത്തി വെച്ചിട്ടുണ്ട് ഞാൻ. അതുപോലെ മറ്റുള്ളതൊക്കെ ജൂൺ 8 വരെയാണ് ബുക്കിംഗ് ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക, വാങ്ങുക. പിന്നെ ആദ്യത്തെ പോലെ പെട്ടെന്നൊന്നും കിട്ടുന്നില്ല. ഓൺലൈൻ ബിസി ആയത് കാരണം ഒന്നും കിട്ടുന്നില്ല ആദ്യത്തെ പോലെ. അതുകൊണ്ട് റെഡി സ്റ്റോക്ക് സാധനമൊക്കെ ഒരാഴ്ചന്റെ ഉള്ളിലാണ് കിട്ടുന്നത്. പെട്ടെന്ന് വാങ്ങാൻ നോക്കുക എല്ലാവരും കേട്ടോ. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക ഗ്രൂപ്പിൽ. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.